ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
കലിപ്പ് തീരാതെ ചീമുട്ടയേറും റോഡ് ഉപരോധവും. തുമ്പമൺ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിന്റെ സംഘർഷങ്ങൾക്കിടയിലാണ് ചീമുട്ടയേറും റോഡ് ഉപരോധവും തുമ്പമൺ ജംഗ്ഷനിൽ നടന്നത്. സംഘർഷത്തിന്റെ ഒന്നാം ഘട്ടം ലാത്തിചാർജിൽ കലാശിച്ചതിനു പിന്നാലെയുള്ള ഇടവേളയിലാണ് കോൺഗ്രസ് ജില്ലാ ഉപാധ്യക്ഷൻ എം ജി കണ്ണന്റെ കാറിന് നേരെ ചീമുട്ടയേറുണ്ടായത്. തുടർന്ന് കാറിൽ നിന്നിറങ്ങിയ എം ജി കണ്ണനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റിനു പി രാജനും ഓടിക്കൂടിയ കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് pandalam കൈപ്പട്ടൂർ സംസ്ഥാനപാത ഉപരോധിച്ചു. ചീമുട്ടയെറിഞ്ഞ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്ന ആരോപണം ഉന്നയിച്ച കോൺഗ്രസ് പ്രവർത്തകർ അവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ കോൺഗ്രസിലെ തന്നെ ഗ്രൂപ്പ് പോരാണ് ചീമുട്ടയേറിന് പിന്നിലെന്ന് ഡിവൈഎഫ്ഐയും ആരോപിച്ചു. കോൺഗ്രസ് റോഡ് ഉപരോധം തുടർന്നപ്പോൾ അന്വേഷണം നടത്തി ചീമുട്ടയെറിഞ്ഞവർക്കെതിരെ കേസെടുക്കാമെന്ന് പോലീസ് പറഞ്ഞു. ഇതോടെ കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധം അവസാനിപ്പിച്ചു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.